Hi, hello, welcome back to another video. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ Edinburgh പോയിരുന്നു. അപ്പോൾ നമ്മളൊരു അപ്പോയിൻമെൻറ്റിന് വേണ്ടി അവിടെ പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ കണ്ട ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തായിരുന്നു. അതൊക്കെ ചേർത്തൊരു കുഞ്ഞു വീഡിയോ ആണ്.
I don't wanna be 6 feet under. If you can't see me, I say a way to go. Maybe a way to go. Yeah, what I have to be. I don't know that I someday I should do it now. I was drinking this night and I.
ഇത് Edinburgh സ്റ്റേഷൻ നമ്മൾ പുറത്തോട്ട് കടക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ്. ഇവിടെ നിന്നായിരുന്നു ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലത്തോട്ടുള്ള ബസ്സും ക്യാബും കാര്യങ്ങളൊക്കെ അവൈലബിലിറ്റി ഇവിടെ നിന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ക്യാബ് ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഞങ്ങൾക്ക് അപ്പോയിൻമെന്റ് ഉള്ള സ്ഥലത്തോട്ട് പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ക്യാബിലിരുന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തായിരുന്നു. ഈ പ്രിൻസസ് സ്ട്രീറ്റ് എന്ന് പറയുന്നതാണ് മെയിൻ ഷോപ്പിംഗ് ഏരിയ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഓൾഡ് ടൗണിനെയും ന്യൂ ടൗണിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നതും ഇവിടെ വെച്ചാണ്. അപ്പോൾ ഈ സ്ട്രീറ്റ് ഭയങ്കര ഫേമസ് ആണ്. ആളുകൾ ഒത്തിരി പേരുണ്ട്, കുറേയധികം ഷോപ്സും അതുപോലെ തന്നെ കുറേയധികം റെസ്റ്റോറൻറ്റ്സൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. ഈ സ്ട്രീറ്റിലൂടെ പോകുമ്പോൾ നമുക്ക് കാണുന്ന ഒരു ആർക്കിടെക്ചർ എന്ന് പറയുന്ന ഒരു വിക്ടോറിയൻ ആൻഡ് ജോർജിയൻ ആർക്കിടെക്ചറാണ് ഇവിടെ മെയിൻലി യൂസ് ചെയ്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രിൻസസ് സ്ട്രീറ്റും അതിനോടനുബന്ധിച്ചുള്ള ഗാർഡനൊക്കെ തന്നെ ഒരു മേജർ പോയിൻ്റായിട്ടാണ് Edinburghയുടെ ഏറ്റവും വലിയൊരു മേജർ അട്രാക്ഷനാണ്. അതുപോലെ തന്നെ ഒത്തിരി മോണ്യുമെൻറ്റ്സും അതുപോലെ മ്യൂസിയംസും ഒക്കെ ഒത്തിരിയുണ്ട്, ഹിസ്റ്റോറിക്കൽ മ്യൂസിയംസും.
I'm falling in
ഇതാണ് സ്കോട്ടിഷ് ബാഗ് പൈപ്പേഴ്സ്. ഇവരിങ്ങനെ മ്യൂസിക് സ്ട്രീറ്റ്സിലൊക്കെ ഇങ്ങനെ പ്ലേ ചെയ്യും. ഇത് അവരുടെ ഒരു കൾച്ചറിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. നമുക്ക് ഒത്തിരി സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ റെയിൽവേ സ്റ്റേഷനോട് അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തിരുന്നു. അങ്ങനെ നടന്നപ്പോൾ ഒരു സ്കോട്ടിഷ് ജിന്നിൻ്റെ ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ ചുമ്മാ ഞങ്ങൾ കയറി. നല്ല രസമാട്ടോ, ആ കുപ്പികളാണെങ്കിലും കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു.
Scottish ജിന്നിന്റെ ഒരു വെറൈറ്റി ടൈപ്പ് തന്നെ അവിടെ അവൈലബിൾ ആയിരുന്നു. ലൈക്ക് കുറേ അധികം വെറൈറ്റീസ് ഉണ്ടായിരുന്നു, കുറേ അധികം ഫ്ലേവേഴ്സ്, അതുപോലെ തന്നെ മിനിയേച്ചർ വേർഷൻസ് അവൈലബിൾ ആയിരുന്നു. കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. കുപ്പികളാണെങ്കിലും ഭയങ്കര ഡിഫറെൻറ്റ് ഡിസൈൻസിലായിരുന്നു.
If you can't see me, I see a way to go.
ഇതാണ് പ്രിൻസസ് സ്ട്രീറ്റ് ഗാർഡൻ എന്ന് പറയുന്നത്. Edinburgh വേവർലി സ്റ്റേഷന്റെ അടുത്തുനിന്ന് ഒരു 10 മിനിറ്റ്സ് വാക്കബിൾ ഡിസ്റ്റൻസിലുള്ള ഒരു ഗാർഡനാണ്. ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്ന ഒരു പ്ലേസാണ്. പിന്നെ ഈ കാണുന്നത് ഇതൊരു സ്കോട്ടിഷ് മോണ്യുമെന്റ് ആണ്.
To be, I don't know that I someday.
അപ്പോൾ വളരെ കുറച്ച് സ്ഥലങ്ങളിലേ ഞങ്ങൾ പോയുള്ളൂ. ആ ഗാർഡനിൽ കുറച്ചധികം നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾക്ക് ട്രെയിൻ വരുന്ന ടൈമായപ്പോൾ ഞങ്ങൾ തിരിച്ചുള്ള ട്രെയിനിൽ കയറി തിരിച്ച് വീട്ടിലോട്ട് പോരുകയാണ്.
I'm falling in down. I'm going in down. I'm falling in down. I'm going in down.
അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. കുറച്ച് മണിക്കൂറുകൾ മാത്രമേ നമ്മൾ Edinburghയിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ലോങ് ട്രിപ്പ് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. കുറേയധികം പ്ലേസസ് കാണാനുണ്ട് ഇനി ബാക്കി. I hope next time നമുക്ക് കുറച്ചും കൂടി സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നു. അപ്പോൾ ഒത്തിരി സ്ഥലങ്ങൾ കവർ ചെയ്ത് വീഡിയോസ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോകൾ ഞാൻ ഇടുന്നതായിരിക്കും. Thank you for watching.
I don't wanna be 6 feet under. If you can't see me, I see you.